ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ മക്കളെ, നമ്മൾ ഇപ്പം എവിടെ ചോദിച്ചാൽ നമ്മുടെ സ്ഥലവും മാറി പ്ലേസും മാറി, സ്ഥലം മാറിയില്ലേ, സ്ഥലം മാറി. അപ്പോൾ നമ്മൾ എവിടെ ചോദിച്ചാൽ നമ്മൾ ഇന്നലെ അല്ല, മിന്നാന്നല്ലേ, മിന്നാന്ന് വരക്കും ഞങ്ങൾ അജ്മീർ ആയിരുന്നു 2 ദിവസം. അജ്മീറിൽ നിന്ന് ഇപ്പോൾ നമ്മൾ പിന്നെയും ട്രാവൽ ചെയ്തിട്ട് ഇപ്പോൾ എവിടെ എത്തി വെച്ചാൽ നമ്മൾ മുംബൈയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പം എന്താ മുംബൈയിൽ വെച്ചാൽ എങ്ങനെ വന്നാലും മുംബൈയിൽ നിന്നാണ് ഞങ്ങൾക്ക് സേലത്തേക്ക് പോകണമെങ്കിൽ. ഡയറക്റ്റാ ട്രെയിൻ ഉണ്ടെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസം അജ്മീറിനുള്ളൂ, ആഴ്ചയിൽ ഒരു ദിവസം അജ്മീറിനുള്ളൂ. അപ്പോൾ നമുക്കത് സെറ്റ് ആവൂല. അപ്പോൾ നമ്മൾ ഇന്നലെ അജ്മീറിൽ നിന്ന് അഹമ്മദാബാദ് ടു മുംബൈ അങ്ങനെ വന്നിട്ട് ഇന്നലെ രാത്രി ഒരു 12 മണിയാകുമ്പോൾ നമ്മൾ മുംബൈയിലെത്തി. നമ്മൾ മുംബൈയിലെത്തിയിട്ട് ഇനിയിപ്പോൾ എന്തായാലും വന്ന സ്ഥിതിക്ക് നമ്മുടെ അലി ഹാജി ദർഗ നമ്മൾ അന്ന് കഴിഞ്ഞ ഒരു പ്രാവശ്യം വീഡിയോ ഇട്ടുണ്ടായിരുന്നു, നമ്മൾ കടലിന്റെ നടുവത്തെ പള്ളിക്കൊക്കെ പോയിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വെക്കേഷൻ ടൈമാണ്, ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു ചാൻസ് കിട്ടുമെന്ന് അറിയില്ല. അപ്പോൾ വന്ന സ്ഥിതിക്ക് എന്തായാലും 2 ദിവസം ഇവിടെ സ്റ്റേ അടിച്ചിട്ട് പള്ളിയൊക്കെ കണ്ടിട്ട് വന്നിട്ട് റിട്ടേൺ പോവാ വിചാരിച്ചിട്ടാണ്. ഇതിപ്പോൾ എന്തായാലും സ്കൂളും മദ്രസയും എല്ലാം ഒത്തുകൂടി വന്ന സമയമായത് കാരണം കൊണ്ട് നമുക്ക് കിട്ടിയ ചാൻസ് എന്തായാലും നമ്മൾ മുതലാക്കണം. അപ്പോൾ നമ്മൾ വന്ന് രാത്രി നമ്മൾ ഓൾറെഡി കഴിഞ്ഞതിൽ വന്ന് റൂം എടുത്ത മാതിരി തന്നെ ഇപ്രാവശ്യം വന്ന് അതേ സ്ഥലത്ത് തന്നെ റൂം എടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു സ്ഥലത്ത് സ്റ്റേ ചെയ്തിട്ട് ആ സ്ഥലത്തെ സേഫ്റ്റി നോക്കിയിട്ട് നമ്മൾ ഇന്നൊരു സ്ഥലത്തേക്ക് നോക്കുള്ളൂ. അപ്പോൾ നമുക്ക് ഇതാണ് കുറച്ച് സേഫ്റ്റി ആയി തോന്നിയത്. ഉള്ളിലേക്കാവുമ്പോൾ വല്ലാണ്ട് ക്രൗഡിന്റെ വല്ലാണ്ട് ശല്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ റൂമൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തങ്ങിയ റൂം ഇതാണ്, ജസ്റ്റ് ചെറിയ റൂമല്ലേ. ഞങ്ങൾ നാലാൾക്ക് ചെറിയ, നമ്മളന്ന് വലിയ റൂം എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് അതിലൊക്കെ അപ്പോൾ കുറേ പേര് കല്യാണ സമയമായതുകൊണ്ട് സീസൺ ആയതുകൊണ്ട് ഇല്ല പറഞ്ഞതുകൊണ്ട് അറ്റ്ലീസ്റ്റ് ചെറിയൊരു റൂം 2 ദിവസം. നമ്മളിനി ഇന്ന് തിങ്കളാ നാളെ അല്ലേ, നാളെ വൈകുന്നേരത്താണ് നമുക്ക് ട്രെയിന്. നാളെ വൈകുന്നേരത്ത് കയറി പറഞ്ഞാൽ നമ്മൾ ഏകദേശം 1-ാം തീയതി രാവിലെയൊക്കെ നമ്മൾ സേലം പോവും. അപ്പോൾ ഏകദേശം 10 ദിവസം, 10 ദിവസമാണ് നമ്മളുടെ കണക്ക്. നമുക്ക് വരാനും പോകാനും തന്നെ ഒരുപാട് വരാനും പോകാൻ വരാനാണ് സമയം അധികം അല്ലേ, വരാനും പോകാനാണ് നമുക്ക് 2 ദിവസം അധികം പോണത് ട്രെയിനിൽ. മിത്തപ്പടി ബാക്കിയുള്ള സമയങ്ങളൊക്കെ എപ്പോഴും നോർമലായി തന്നെയാണ്. ഇപ്പോൾ ഞങ്ങളിപ്പോൾ പോകാൻ പോകുന്നത് അലി ഹാജി ദർഗാക്ക് പോകാനായിട്ടാണ്. കഴിഞ്ഞതിൽ ഞങ്ങൾ കാറുകൊണ്ടാണ് പോയിരുന്നത്. ഇപ്രാവശ്യം നമുക്ക് നോക്കാം അല്ലേ, ഇപ്രാവശ്യം എങ്ങനെയാണ് ട്രെയിൻ ഉണ്ടെങ്കിൽ ലോക്കൽ ട്രെയിൻസിലൊക്കെ കയറി അങ്ങനെ പോവാ, ഇല്ലെങ്കിൽ കാറൊക്കെ പറ്റുള്ളൂ. നമ്മൾ ഇപ്പോൾ ഇപ്പോഴാണ് എണീറ്റ് എല്ലാവർക്കും നല്ല ലഗേജുകളൊക്കെ തൂക്കി ഭയങ്കര ടയേർഡായിട്ടല്ല, അപ്പോൾ എണീറ്റിട്ട് ഇപ്പോൾ റെഡി ആയിട്ട് പോകാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് ഞങ്ങൾ സ്റ്റേ ചെയ്യുന്ന റൂം, ചെറിയ റൂമല്ലേ. നമ്മൾ നാലാൾക്ക് കറക്റ്റാണ്. ഒരു ബെഡ്, രണ്ട് ഒരു ബെഡ്, താഴെ എക്സ്ട്രാ ഒരു ബെഡ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ബാഗുകളൊക്കെ ഇത് കൊണ്ടാണ് ഇത് ഫുള്ളായിട്ടുണ്ട്. വരുമ്പോൾ നല്ല നീറ്റായിരുന്നു. അപ്പോൾ കുട്ടികളുടെ ഡ്രസ്സുകളുടെ ടാഗ് അത് ഇതൊക്കെ നുള്ളി പറിച്ചിട്ട് കൊണ്ടാണ് ഇത്രയ്ക്കും. അപ്പോൾ ഇതൊരു ഇന്ന് നാളെ ഒരു ഇന്ന് രാത്രി വരെക്കും സ്റ്റേ ചെയ്യാൻ ഇതൊക്കെ ധാരാളമാണ്.
സ്റ്റേ ചെയ്യുന്ന ഹോട്ടലിന്റെ നാല് പുറമുള്ളതൊക്കെയാണ് ഇതൊക്കെ. മേലക്കൊക്കെ നല്ല ലക്ഷറി റൂമുമായി നല്ല ക്ലൈമറ്റൊക്കെ അടിപൊളിയായിട്ടുള്ള റൂമൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് മേലെ വേണ്ട, സെക്കൻഡ് ഫ്ലോർ ആയത് കാരണം കൊണ്ട് നമുക്ക് ബാഗുകളൊക്കെ കയറ്റി ഇറക്കാൻ ഭയങ്കര റിസ്ക്കാണ്. അപ്പോൾ ഇത് നല്ല അഴക്, നല്ല ഭംഗി, നല്ല നല്ല നാച്ചുറൽ ആയിട്ടുള്ളൊരു ഇത്, ഒരു വയനാട് അതേമാതിരി ഉള്ളിലേക്ക് പോയി കാട്ടിന്റെ ഉള്ളിൽ സ്റ്റേ ചെയ്യുന്ന മാതിരിയൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളി ചെടികളൊക്കെ വെച്ചിട്ട് സൂപ്പറാണ്. നിൽക്കുകയാണ്, അതായത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ കഴിച്ചിട്ടൊന്നുമില്ല. ഇവിടെ ഒരു തമിഴ് തിരുച്ചിയിലും തിരുനെൽവേലിക്കാലിന്റെ ഒരു ഹോട്ടലുണ്ട്. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ തമിഴ്നാട്ടിലത്തെ ഭക്ഷണമൊക്കെ കിട്ടും. ഇഡ്ഡലി, ദോശ, ചട്നി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അതെന്തായാലും കഴിക്കാൻ വേണ്ടിയിട്ട് പോകാൻ തന്നെ. മറ്റേ ഹോട്ടലെ കുറിച്ച് നമുക്കറിയില്ല ഫുഡൊന്നും. അപ്പം ഓട്ടോറിക്ഷ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദൂരമുണ്ട് ആ ഒരു ഹോട്ടലിലേക്ക് പോകണമെങ്കിൽ. അപ്പോൾ ഈ ഒരു ഹോട്ടലിലാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ നമ്മൾ കഴിക്കാൻ കിടച്ചത് എന്താ വെച്ചാൽ ഉച്ചകായത് കാരണം കൊണ്ട് നല്ല അടിപൊളി ചോറ്, അവരൊക്കെ മസാല കൂട്ട്, പടവലങ്ങ കൂട്ട്, മീൻ കറി, സാമ്പാർ, രസം എല്ലാതും ഉണ്ട്. അപ്പോൾ മീൻ കറി നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മ കേരള സ്റ്റൈൽ മീൻ കുഴമ്പ് മാതിരി இருக்குது. ഇന്ന് മാസ്റ്റർ മാറി. ചോറൊക്കെ കഴിച്ചിട്ട് നമ്മൾ കഴിഞ്ഞതിൽ നമ്മൾ കാറിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ട്രാഫിക് ആവുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിത് മുംബൈക്ക് ലോക്കൽ ട്രെയിൻസിൽ പോണില്ലേ. നമ്മൾ ഇറങ്ങിയത് ഇതേമാതിരിയായിരുന്നു, പോണതും അങ്ങനെ. മൂന്ന് ഊരുனா ഇപ്പൊ എங்க போகுது?
2-3 ஸ்டேஷன் போகணும்.
இல்ல, இப்ப எந்த ஊருக்கு போகணும்?
குர்லா. குர்லாலேருந்து தாதர், தாதர்லேருந்து மகாலட்சுமி. 3 ட்ரெயின் மாறும்.
நேத்து வந்த மாதிரியா?
குர்லாலேருந்து போகணும். தாதர் பக்கம்தான். நம்ம இறங்க இதுதான் ஜாஸ்தி, வசை ரோடு.
தூரம் இங்க இருந்து
ஆமா, நல்லா காத்து.
ஃப்ரீயா அந்த மாதிரி இருக்கு கார்ல எல்லாமே.
அந்த ஜாலியா இருக்கானா? இங்க பாருங்க, இங்க பாருங்க கேக்கு. செருப்பு நிறைய வெரைட்டிஸ்.
சமோசே. பஞ்சு மிட்டாய் எனக்கு வாங்கி தரேன்னு சொன்னேன்.
வேணாம் வேணாம், கலர் போட ஒயிட் வாங்கி தரேன்.
வரும்போது வாங்கி தரியா? வரும்போது இப்படி தானே வந்தோம். இப்போ வாங்கிட்டா எவ்வளோ இதெல்லாம் எவ்வளோ இது கலரா எவ்வளோ அழுக்கு இருந்துச்சு. இப்பெல்லாம் நீட்டா இருக்கு.
அந்த சைடு ஏறி இந்த சைடு வந்தோம். அந்த சைடு அண்டர் கிரவுண்ட் இறங்கி இந்த சைடு வந்தோம்.
அங்க பாருங்க கடைசியில பாருங்க இது இவ்வளோ அப்படியே இருக்கு. எனக்கு பிடிச்ச எனக்கு ட்ரெஸ் பாரு. எனக்கு இந்த ட்ரெஸ் கரெக்டா.
50 ரூபாய், 50 ரூபாய்.
നമ്മൾ അന്ന് വന്നപ്പോ ഇവിടെ കുനാഫ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് വില അധികമാണ് പറഞ്ഞിട്ട് തിന്നാൻ പറ്റിയില്ല. അപ്പൊ എന്താണ് കുനാഫ എന്നൊന്ന് വരുമ്പോ വേണം കടയിൽ നിന്ന് വാങ്ങി പോയിട്ട് റിട്ടേൺ വരുമ്പോ വേണം ഒന്ന് വാങ്ങി കഴിച്ചു നോക്കാം. കുനാഫ കുനാഫ എന്ന് എല്ലാരും പറയുന്നുണ്ട്.
नहीं खेलने का बा क्लोज में देखूंगा जो जो।
பாரு பாரு, கீ செயின், கீ செயின். இங்க பாருங்க பைய, பைய பாருங்க, பை பை பைய. ஹேண்ட்பேக் லைட் இருக்கு பாருங்க. கண்ணாடி எல்லாமே இருக்கு. செருப்பு. ஐயோ பாருங்க ஸ்ப்ரே. வாங்க கம்மல், வாங்க வாங்க கம்மல்.
മാല വാങ്ങും സന. യെസ്, മാല വാങ്ങടാ, മാല വാങ്ങടാ.
எல்லாம் நல்லா தான் வாங்கணும்.
വെള്ളം എவ்வளவு தூரத்துக்கு வலிஞ்சிட்டு போறேன்.
இங்க பாரு, ஆதி அது என்னது ஆதி?
അന്ന് വന്നപ്പോ നിറയെ വെള്ളം ഉണ്ടായിരുന്നു.
இல்ல, கம்மியாயிடுச்சு.
ഉച്ച സമയത്തെല്ലാം പിന്നാലെ വന്നിട്ടുണ്ട് വെള്ളം.
ஆஹா, நம்ம வந்திருக்கோம் தெரிஞ்சு அது பின்னாடி போச்சு.
നമ്മ വന്നിരിക്കാൻ தெரிஞ்சா?
ஆமா, அது பின்னாடி போச்சு.
ഭയങ്കര കൂട്ടം. അങ്ങനെ പള്ളി എത്തി മിയാസേ. ഭയങ്കര തിരക്ക് വരും മിയാസേ. നമ്മൾ വന്ന് കൊറേ ഫോട്ടോ പോയിട്ടുണ്ട്. അപ്പൊ പള്ളിയിൽ കയറാൻ വേണ്ടിട്ട് പോവുകയാണ്. മിയാസേ, പോട് പൂവല്ല.
ஆ?
മിയാസ് തൊപ്പിടായിരുന്നില്ലേ? ഷാൾ പോട്.
தொப்பி போட்டு வந்துருக்கோம்.
തൊപ്പി പോട്ടിருக்கலாம். ഇല്ല, ഇതാണ് പുറത്തത്തെ എൻട്രൻസ്. പള്ളി എന്തായാലും കാണിക്കുന്നില്ല. പുറത്തത്തെ നാട്ടിലുള്ള കാഴ്ചകളൊക്കെ എന്തായാലും എല്ലാവർക്കും കാണിച്ചു തരാം.
வந்துட்டோம். தண்ணிலாம் இருக்கு. நல்லா இருக்கு தண்ணி மேல ஊற்றிட்டு. நம்ம அங்க போயிட்டு எல்லாத்தையும் போறோம் தர்காக்குள்ள. இந்த சின்ன நீங்க குளிக்கலாம். போறோம். போட்டுட்டேன்.